മക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കണ്ടില്ലേ, ഈ വേളാപ്പാര എന്ന് പറയും. ഇത് വെട്ടി ക്ലീൻ ചെയ്ത് കറി വെക്കുന്ന വീഡിയോ ആണ്. ഇതിൻ്റെ ആദ്യത്തെ ഞാൻ എടുത്ത ഇൻട്രോ കാണുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ഇടുന്നത്. അപ്പം മക്കളെ, ഇത് പാര എന്ന് പറയുമ്പോൾ പല ഇനമുണ്ട്. ഇത് വേളാപ്പാര, പിന്നെ വറ്റപ്പാര എന്നൊക്കെ പറഞ്ഞ് 2-3 സൈസ് പാരയുണ്ട്. ഇത് വേളാപ്പാര എന്ന് പറയുന്നത് ഭയങ്കര കട്ടിയാണ്. ഇതിൻ്റെ തൊലിക്കുമൊക്കെ ഭയങ്കര കട്ടിയാണ്, ഇതിൻ്റെ മുരിപ്പിനൊക്കെ കട്ടിയാണ്. ഭയങ്കര പിന്നെ കമ്പി പോലെ ഇരിക്കും ഇതിൻ്റെ മുള്ളൊക്കെ സൈഡ്. ഭയങ്കര പാടാണ് വെട്ടിയെടുക്കാൻ. അപ്പോൾ ഇത് വെട്ടുന്നതും കറി വെക്കുന്നതുമാണ് നിങ്ങളെ ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഭയങ്കര പാടായതുകൊണ്ടാണ് ഞാനൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമുക്ക് വെട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നല്ല മുറിയുന്ന കത്തി ഉണ്ടെങ്കിൽ പോലും കണ്ടില്ലേ, ഞാൻ ഇതിൻ്റെ അടിഭാഗം വെട്ടുകയാണ് ആദ്യം. ഇതിന് മുറിയുന്ന കത്തി ഉണ്ടെങ്കിൽ പോലും തെന്നി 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 കമ്പി പോലെ ഇരിക്കും ആ സൈഡിലത്തെ ആ മുള്ള്, ആ മുരിപ്പെന്ന് പറയും അതിന്. പിന്നെ ഭയങ്കര പാടുപെട്ട് ഞാനത് വെട്ടുകയാണ്. എന്നിട്ട് കത്തി മുറിയുന്നില്ല. എന്നിട്ട് ഇങ്ങനെയൊക്കെ ഒടിച്ചും പറിച്ചുമൊക്കെ ആ ഭാഗം മുറിച്ചെടുത്ത് പിന്നെ അടുത്ത ഭാഗം ഭയങ്കര പാടാണ്. നമ്മളത് കണ്ടെങ്കിൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഇത് വെട്ടി എങ്കിൽ മാത്രമേ ഇതിൻ്റെ ആ മീൻ വെട്ടുന്നതിൻ്റെ പാട് നമുക്ക് മനസ്സിലാവുകയുള്ളൂ കേട്ടോ. ഇതേ രീതിയിൽ ഈ രണ്ട് മുരിപ്പും താഴെ മേളിലും ഇതേ രീതിയിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് ഇത് വലിച്ചൂരി ഞാനിങ്ങ് എടുക്കുകയാണ്.
ഭയങ്കര പാടാ നല്ലത് വെട്ടാൻ.
അത്രയ്ക്ക് പാട് വെട്ടാൻ. എന്നിട്ട് ആ മുള്ളും വെട്ടിയെടുത്തിട്ട് അതിൻ്റെ മേളിൽ താഴോട്ട് പിന്നെയും കട്ട് ചെയ്ത് ഞാൻ എടുക്കുവാണ്. എടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ
പോലുള്ള ആരോഗ്യമൊന്നും ഇല്ല.
മോൾ ഭാഗത്തെ പിന്നെ തലഭാഗം, ആ ഭാഗത്തിരിക്കുന്ന ആ ചിറകും തലഭാഗത്തുള്ള രണ്ട് സൈഡിലെ ചിറകും
ഇതൊക്കെ എൻ്റെ തമ്പുരാനെ വെട്ടുമായിരുന്നു ഞാൻ. ഇപ്പം വയ്യ, കയ്യൊന്നും.
അങ്ങ് എടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ പുറഭാഗം ഇങ്ങനെ മുഴച്ചിരിക്കുന്ന ഒരു തലയുടെ പുറഭാഗം മുഴച്ചിരിക്കുന്ന പ്രകൃതമുള്ളൊരു മീനാണിത്.
പിന്നെ വേളപ്പാര അത് ഭയങ്കര കട്ടിയാണ്.
ഇനി നമ്മൾ പിന്നെ ഇതിൻ്റെ തലഭാഗത്തെ ആ കണ്ണിൻ്റെ അവിടെയുള്ള ആ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയും. ഞാനങ്ങനെയാണ് ആ കണ്ണും എടുത്ത് കളയും. അതും കട്ട് ചെയ്ത് നമ്മൾ ഇറച്ചി കട്ട് ചെയ്യുന്ന തടിക്കഷ്ണമാണത്. നല്ല തടിയാണ്, മീനുമൊക്കെ കട്ട് ചെയ്യുന്നത് അത് വെച്ചാണ്. അപ്പോൾ പിന്നെ അതിൻ്റെ പുറത്തും ആ ചിറകം കണ്ടിക്കും. ഭയങ്കര പാടാണ്. കത്തി നല്ല മുറിയുന്ന കത്തിയാണ്, എന്നിട്ടും നമുക്ക് ഭയങ്കര പാട്. എന്നിട്ട് അതും ഇങ്ങനെ മേളോട്ട് ചെത്തി, ആ സാധാരണ നമ്മൾ താഴേന്ന് ചെത്തി ചെത്തി മേളോട്ട് ചെത്തി അങ്ങ് എടുക്കത്തേ ഉള്ളൂ. ഇപ്പം ഈ ഭാഗത്തൊരു ഇങ്ങനൊരു കട്ടും ചെയ്തിട്ട് നമ്മൾ നഖം കൊണ്ട്, നല്ല നഖം വേണം അത് മുറിക്കാൻ, പിച്ചിയെടുക്കാൻ. അപ്പം നല്ല ആ നഖം കൊണ്ട് പിച്ചി എടുത്തിട്ട് നമ്മൾ വലിച്ചൂരി എടുക്കാൻ പിന്നെ പാടില്ല, വലിയ പാടില്ല വലിച്ചൂരി എടുക്കാൻ. അപ്പോൾ അങ്ങനെ അങ്ങ് നമ്മൾ പിച്ചി വലിച്ചൂരി ഇങ്ങനെ എടുത്ത് സൈഡിൽ നിന്നെല്ലാം നമ്മൾ കത്തി കൊണ്ട് ഇങ്ങനെ ചകഞ്ഞ് കഞ്ഞെടുത്ത് നമുക്കിങ്ങനെ വലിച്ചൂരി എടുക്കാൻ പിന്നെ പാടില്ല. രണ്ട് സൈഡിലും നന്നായിട്ട് കട്ട് ചെയ്താൽ പിന്നെ വലിച്ചൂരി എടുക്കാൻ പാടില്ല. പിന്നെ രണ്ട് സൈഡും കട്ട് ചെയ്യുമ്പം പിന്നെ വലിയ കത്തി, മുറിയുന്ന കത്തിയാണെങ്കിൽ ചിലപ്പോൾ മാംസത്തിലോട്ട് കയറിപ്പോകും. പിന്നെ മാംസവും കുറഞ്ഞ് സൈഡിൽ രണ്ടിലും മാംസവും പോകും. ഇനി ഇതേ രീതിയിൽ കത്തിയൊക്കെ ഇട്ട് ആ സൈഡിലത്തെ ആ പിടുത്തമുള്ള ഭാഗമൊക്കെ, ആ പിടുത്തം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ മുരിപ്പ് കണ്ടിക്കാത്തതുകൊണ്ടാണ് ഈ പിടുത്തം. നല്ല രീതിയിൽ മുരിപ്പ് കണ്ടിച്ചാൽ മാംസവും പോകും, നമ്മുടെ തൊലി ഇളകി വരികയും ചെയ്യും. അതുകൊണ്ട് ഇതേ രീതിയിൽ കത്തി കൊണ്ട് പിന്നെ അവിടെ ആ ഭാഗവും നമ്മളങ്ങ് നല്ലപോലെ വലിച്ചൂരി എടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത ഭാഗം ഇനിയും ഊരാൻ പാടില്ല, കാരണം ഒരു ഭാഗം ഊരി എടുത്തത് കൊണ്ട് ഇനി അടുത്ത ഭാഗം നമ്മൾ നഖം വേണം കേട്ടോ. നല്ല നഖം ഉണ്ടെങ്കിലേ നമുക്ക് പിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നഖത്തിന് ഞാനവിടെ കത്തി കൊണ്ട് തലയുടെ ആ ഭാഗത്ത് ഒന്നുകൂടെ ഒന്ന് പോറി കൊടുത്തു. അത് നമ്മൾ നന്നായിട്ടിങ്ങനെ വലിച്ചൂരി എടുക്കുകയാണ്. ഭയങ്കര പാടാ മക്കളെ ഈ മീൻ വെട്ടാൻ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരുന്നത്. സാധാരണ ഈ മീനൊക്കെ ഇപ്പോൾ എല്ലാവരും നമ്മൾ കടയിൽ നിന്നും വെട്ടിയാണ് വാങ്ങിക്കുന്നത്, ഈ പാട് കാരണം. ഞാനും പറഞ്ഞത് എന്തിനാ കടയിൽ നിന്ന് വെട്ടി വാങ്ങിച്ചുകൊണ്ട് വരാഞ്ഞതെന്താണെന്ന് ഞാൻ ചോദിച്ചത്. ഇവിടെ ഭയങ്കര രുചിയായി മീനിന് കേട്ടോ. ഭയങ്കര മാംസത്തിന് ഭയങ്കര കട്ടിയാണ്. എന്തെല്ലാം നമ്മൾ ചെയ്താലും ഇത് ഉടഞ്ഞും പോകത്തില്ല. ഇത് നല്ല പച്ച മീനാണ്. പിന്നെ പാരയുണ്ട്, ഇതിൻ്റെ പാര വറ്റയുണ്ട്, വറ്റപ്പാരയുണ്ട്. പക്ഷെ അത് വലിയ പാടില്ല. നമ്മൾ രണ്ട് സൈഡിൽ മുറിക്കാനും പാടില്ല, ഇങ്ങനെ ഇളക്കിയെടുക്കാനും പാടില്ല. ഇച്ചിരി സോഫ്റ്റാണ് അതിൻ്റെ ആ സൈഡിലത്തെ മുരിപ്പും തൊലിയെല്ലാം ഇച്ചിരി സോഫ്റ്റാണ്. ഇത് ഭയങ്കര, ഞാൻ പറയുന്നത് കാട്ടാളം മീനോ എന്നൊക്കെ ഞാൻ ചോദിക്കുമായിരുന്നു. അത്രയ്ക്ക് ഭയങ്കര കട്ടി പാടുപെട്ടാണ്. അപ്പോൾ ഇതിൻ്റെ തല ഇനി നമ്മൾ തലയുടെ ഭാഗത്ത് കണ്ട ആ അഴുക്കൊക്കെ നമ്മൾ വലിച്ചൂരി കളയണം. കാരണം അതിനെല്ലാം ഒരു ചുണ്ണാമ്പ്, അതിൻ്റെ ചുണ്ണാമ്പുള്ള ഭാഗം അതൊക്കെ ആണ്ട് ഇതേ രീതിയിൽ പിച്ചാത്തി വെച്ച് കുത്തി നല്ലതുപോലെ ഇളക്കി കളഞ്ഞില്ലെങ്കിൽ അതിനൊക്കെ ഒരു ചെവ വരും. നമ്മൾ ആ ഭാഗമൊക്കെ നന്നായിട്ട് ഇളക്കി പിച്ചി പറിച്ചെല്ലാം എടുത്ത് മാറ്റുന്നുണ്ട്. അങ്ങനെ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ നല്ല ചൊവ വരും ആ ഭാഗത്തിനൊക്കെ, ഭയങ്കര ചൊവയായിരിക്കും. അപ്പം പിന്നെ അവിടെ എല്ലാം നണ്ടിങ്ങനെ വലിച്ചൂരി അങ്ങ് എടുക്കുകയാണ്. എന്നിട്ട് ആ ഭാഗത്ത് ഇങ്ങനെ ഒരു പോറൽ പോറിയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ വലിച്ചിളക്കി നമുക്ക് കളയാം. അങ്ങനെ ആ ഭാഗത്തിരിക്കുന്ന എല്ലാം ഞാനത് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. ഭയങ്കര പാടാന്ന് ഞാൻ പറഞ്ഞില്ലേ. മാംസം നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ മാംസമല്ല, നല്ല പച്ച മാംസമല്ല, അത് ചിലപ്പോൾ ഇങ്ങനെ ഇളകി പോരുകയും ചെയ്യും. അങ്ങനെയുണ്ട്. ഈ തൊലിയോട് കൂടി തന്നെ ചേർന്നിരുന്ന് ഇളകി പോരും. വളരെ ശ്രദ്ധിക്കണം. ഭയങ്കര വില കൂടുതലുമായിരുന്നു ഇതിന്. മീനിന് ഒരു കിലോയ്ക്ക് ഇങ്ങോട്ട് 300 രൂപയെന്ന് പറഞ്ഞു. അപ്പോൾ അത്രയ്ക്ക് രുചിയുള്ള മീനാണ് കേട്ടോ. അപ്പോൾ ദാണ്ട് ഈ തല ആ ഭാഗം നമ്മൾ പിന്നെ തടി കഷ്ണത്തെ വെച്ച് വെട്ടിയെടുത്തു. എന്നിട്ട് നമ്മളതിൻ്റെ ഉള്ളിലുള്ള വയറ് ഭാഗം ഒന്ന് കട്ട് ചെയ്തിട്ട് ഉള്ളിലുള്ള അഴുക്കെല്ലാം നമ്മളങ്ങ് ചെകഞ്ഞെടുക്കുക. ഇങ്ങനെ ഇതേ രീതി കട്ട് ചെയ്തിട്ട് പിച്ചാത്തി കൊണ്ട് ഇങ്ങനെ ചെകഞ്ഞ് ചെകഞ്ഞ് ആ എല്ലിനോട് ചേർത്ത് ആ മുള്ളിനോട് ചേർന്ന് ബ്ലഡും രക്തവും കാണും. അതുമെല്ലാം നല്ലതുപോലെ ചെകഞ്ഞെല്ലാം എടുത്ത് അതേ രീതിയിൽ നമ്മളെടുത്തു. പിന്നെ ഇതേ രീതിയിൽ നമ്മൾ ആ രണ്ട് അതിൻ്റെ ഈ ഇതിൻ്റെ തലയ്ക്കകത്തിരിക്കുന്ന ആ പൂവും അതിനകത്തും ബ്ലഡും അതിൻ്റെ നാളമൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം എടുത്ത് നമ്മളങ്ങ് മാറ്റും. എന്നിട്ട് വേണ്ട പിന്നെ അവിടെ ഇരിക്കുന്ന എല്ലാ അഴുക്കുകളും നമ്മുടെ പിച്ചാത്തി കൊണ്ട് ചിരണ്ടി തോണ്ടിയെടുത്ത് കളയും.
കളഞ്ഞിട്ട് നമ്മൾ രണ്ട് മീനും ഇതേ രീതിയിൽ അടുത്തതും കൂടി ഇതേ രീതിയിൽ അങ്ങ് വെട്ടിയെടുക്കും. ഭയങ്കര അങ്കമായിരുന്നു കേട്ടോ ഈ മീൻ വെട്ടിയെടുക്കാൻ. അങ്ങനെ രണ്ടും വെട്ടിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് കഴുകി ഒലച്ച് അതിനകത്തിരിക്കുന്ന രക്തമെല്ലാം എടുത്ത് കളഞ്ഞെല്ലാം ഒലച്ച് എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. ഞാനെല്ലാം നമുക്ക് വേണേൽ ഇടഭാഗത്ത് വെച്ച് രണ്ടായിട്ട് മുറിച്ചെടുത്ത് കട്ട് ചെയ്യാം, അല്ലാതെയും കട്ട് ചെയ്യാം. ഞാനിപ്പം ഒരേ പീസായിട്ടുള്ള ഓരോ കഷ്ണമായിട്ട് ഹോട്ടലിലൊക്കെ മുറിക്കുന്ന പോലെ അങ്ങ് മുറിക്കുക. ഒരു കഷ്ണം മതിയല്ലോ നമുക്ക് ഒരാൾക്ക്. അപ്പം ഞാൻ ഇതിനകത്തെ അഴുക്കുകളെല്ലാം ഈ തലയ്ക്കകത്ത് എല്ലാ അഴുക്കെല്ലാം ബ്ലഡെല്ലാം എടുത്ത് നന്നായിട്ട് എല്ലാം കഴുകി എല്ലാം കളഞ്ഞതിന് ശേഷം നമ്മളിത് അത് കൈകൊണ്ട് പിന്നെ ഞാൻ കട്ട് ചെയ്യുകയാണ്. കൈകൊണ്ട് കട്ട് ചെയ്യുകയാണ്. കൈകൊണ്ട് കട്ട് ചെയ്യാൻ നല്ല മുറിയുന്ന കത്തിയാണല്ലോ, തൊലി പോകണ്ട് വലിയ കുഴപ്പമില്ലാതെ നമ്മൾ കട്ട് ചെയ്തെടുത്തോണ്ട് ഇതേ രീതിയിൽ ഓരോ പീസാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ അകത്തോട്ടിട്ട് നമുക്ക് രണ്ടായിട്ട് മുറിച്ചെടുത്ത് വേണമെങ്കിലും കട്ട് ചെയ്യാവുന്നത്. ഇപ്പോൾ ഇങ്ങനെ ഓരോ പീസായിട്ട് ഇപ്പോൾ ഒരു മീൻ, ഈ വലിയ മീൻ ഏഴായിട്ട് 7 കഷ്ണമാക്കിയായിരുന്നു. വലിയ മീൻ 7 കഷ്ണം ഉണ്ട്. അങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിരുന്നപ്പോൾ പിന്നെ ഞാൻ തോന്നി എന്നാൽ നല്ല കട്ടിയുള്ള മാംസം പിന്നെ പാടുപെടണ്ട, എന്നാൽ പിന്നെ നമ്മൾ പലകപ്പുറത്ത് ആ തടിക്കഷ്ണത്തിൻ്റെ പുറത്ത് വെച്ചങ്ങ് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ ഇത്രയും കട്ട് ചെയ്ത് കേട്ടോ. ഒരു 3-4 കഷ്ണം കഷ്ണിച്ച് കഴിഞ്ഞപ്പം പിന്നെ എനിക്ക് പിന്നെ മുള്ള്, അതിൻ്റെ ഈ മുള്ളിൻ്റെ ഒരു മുരിപ്പുണ്ടല്ലേ, എന്തോ കശേരുക്കൾ, ആ ഭാഗത്ത് പിന്നെ നമ്മൾ ടച്ച് ചെയ്ത് മുറിച്ചാൽ അത് പെട്ടെന്നങ്ങ് മുറിയും. പിന്നെ ഞാൻ ആ തടിക്കഷ്ണം എടുത്ത് അതിൽ വെച്ചാണ് പിന്നെ അടുത്ത മീനും കൂടെ ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുത്ത്. ഒരു പാടുമില്ല, കണ്ടില്ലേ. അങ്ങനെ അടുത്ത മീനും ഞാൻ നമ്മുടെ പലകയിൽ വെച്ച് അങ്ങ് കട്ട് ചെയ്ത് എടുത്തു. പിന്നെ ഇത് അതിനകത്താണ് ബ്ലഡെല്ലാം ചരണ്ടി വീണ്ടും കളയുകയാണ്. ഭയങ്കര വൃത്തിക്കാരിയാണ്. ഇതെല്ലാ മീനും നമ്മളിങ്ങനെ രണ്ട് മീനും കട്ട് ചെയ്തെടുത്ത് ഒലച്ച് കഴുകി എല്ലാം കൊണ്ട് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാൻ ചട്ടി വെച്ചു. ഇതിലേക്ക് ഞാൻ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ ഒരു അര സ്പൂൺ ഉലുവായും ചേർത്ത് ഉലുവ പൊട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും കറി വെച്ച് പല കറികളും ഞാൻ വെച്ച് കാണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് സ്പീഡിൽ പറയുന്നത്. എന്നിട്ട് നമ്മളിതിലേക്ക് ചേർക്കാൻ ഇഞ്ചി കൂടുതൽ ചേർക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. ഇഞ്ചി കൂടുതൽ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ കറിക്ക്. ഈ ചതച്ച് ചേർക്കാന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫ്ലേവർ ഒന്ന് കിട്ടാൻ വേണ്ടി അതൊന്ന് ഇഞ്ചി ഒന്ന് നന്നായിട്ട് മൂക്കണം. മൂത്തതിന് ശേഷം നമ്മളതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കും. പിന്നെ നമ്മൾ അതുകൂടെ ഒന്ന് പിന്നെ വഴറ്റിയതിന് ശേഷം നമ്മളതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കും.
ഇട്ട് കൊടുത്ത് നന്നായിട്ട് അത് നമ്മളൊന്ന് വഴറ്റിയെടുക്കും. വഴറ്റി മൂക്കത്തേ ഉള്ളൂ, നമ്മൾ ക്രിസ്പിയാക്കി മൂക്കണ്ട. വഴറ്റി മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചേർക്കാനുള്ള മസാലക്കൂട്ടെല്ലാം കൂടെ ഒന്നിച്ച് ഞാനങ്ങ് എടുത്തത്. കാരണം ഓരോന്നോരോന്നിട്ടാൽ ഇതിനകത്ത് കരിയും. അതുകൊണ്ട് 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ നമ്മൾ കൂട്ടി കുഴച്ചിട്ട് ഒന്നിച്ചങ്ങ് ചേർത്ത് കൊടുക്കുവാണ്. അപ്പം നല്ല ഒരുപോലെ മൂക്കുമല്ലോ. എന്നിട്ട് ഇത് നമ്മൾ ആ എണ്ണ നമ്മുടെ വറവിനകത്തെല്ലാം ഇട്ട് നന്നായിട്ട് മൂപ്പിച്ച് എടുക്കുന്നുണ്ട്. നന്നായിട്ട് മൂത്ത് നല്ല മണമൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മളിതിലേക്ക് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. കാരണം ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ പെട്ടെന്ന് ഇതങ്ങ് കുഴഞ്ഞ് ഇത് നല്ല കൊഴുപ്പ് കിട്ടും. വെള്ളം തിളച്ച് വരുന്ന ആ സമയം വരെ വെയിറ്റ് ചെയ്യണ്ട. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചാൽ പെട്ടെന്ന് ഇതങ്ങ് കുതിർന്ന് നല്ല കൊഴുപ്പ് കിട്ടും. അതിനുവേണ്ടി ഞാൻ ഫ്ലാസ്കിൽ വെച്ചിരിക്കുന്ന വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തിളപ്പിക്കണ്ടല്ലോ. അപ്പോൾ ഫ്ലാസ്കിൽ നിന്ന് വെള്ളം ആവശ്യത്തിന് നമ്മളങ്ങ് ഒഴിച്ചു കൊടുക്കും. ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ അപ്പോൾ തന്നെ അത് തിളച്ചു നല്ല ഭംഗിയാണ്. എന്നിട്ട് ഇതിലേക്ക് 3 കഷ്ണം പുളി, നല്ല പുളിയുള്ള പുളിയാണ് കേട്ടോ. ആ വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് നമ്മളിപ്പോൾ 1 ടീസ്പൂണാണ് ഉപ്പിട്ട് കൊടുത്തത്. ഉപ്പ് ഇട്ട് കൊടുത്ത് നമ്മുടെ അരപ്പ് തിളച്ചപ്പോൾ നമ്മൾ ഓരോ മീനായിട്ടങ്ങ് പിറക്കി ഇട്ട് കൊടുത്ത് കേട്ടോ. പിറക്കി ഇട്ട് കൊടുത്ത് നമ്മൾ ഈ മീൻ നന്നായിട്ട് എല്ലാം പിറക്കി ഇട്ട് കൊടുത്ത് നമ്മൾ സ്പൂൺ കൊണ്ടൊന്ന് താഴ്ത്തി എല്ലാം കൊടുത്ത് ഇട്ട് നമ്മളിത് അടച്ച് വെച്ച് നമുക്ക് 10-20 മിനിറ്റ് ഇത് വേവിച്ചെടുക്കാം. വേവിച്ച് പറ്റിച്ചെടുക്കണം. കുറേ വെള്ളം ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോഴത്തേന് പറ്റിച്ച് പിന്നെ എണ്ണ എല്ലാം തെളിഞ്ഞ് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എണ്ണ മീൻ കണ്ടില്ലേ, നല്ല രുചിയാണ് ഈ മീൻ കറിക്കും മീനിനും. പിന്നെ ഇതിൻ്റെ കുറച്ച് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നാൽ അത് ഞാനിങ്ങ് കോരിയെടുത്ത് വറക്കുന്ന മീനിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ഒരു ട്രിക്കുണ്ട് കേട്ടോ. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്ന മക്കളെ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും പഴയതുപോലെ കമൻറ്റും ലൈക്കും ഒക്കെ ചെയ്ത് സഹായിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അപ്പം മക്കളെ, അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെയും മക്കളെ എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.